ഹലോ കൂട്ടുകാരെ, Enjoy Garden-ലേക്ക് സ്വാഗതം. നിങ്ങൾ കാണുന്നത് ഇസ്രയേൽ ഓറഞ്ച് എന്ന കുംകട്ടാണേ. ഇത് വന്നിട്ട് ഞാൻ വാങ്ങിച്ച് നട്ടിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. പക്ഷേ നല്ല ഫ്ലവർ വന്നിട്ടുണ്ട്, പഴം ഇത് ഫ്രൂട്ട് ആയിട്ടുണ്ട്. നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല കഴിക്കാൻ അത്ര രുചിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും കുട്ടികൾക്ക് നല്ല ഇഷ്ടം തോന്നി ഈ ഫ്രൂട്ട്. ഇതിൽ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. നല്ല എന്താ പറയുക, ഇതിൻ്റെ ഈ ഓറഞ്ച് പഴമാണെങ്കിൽ ഇതിൻ്റെ തൊലിക്ക് നല്ല മധുരമുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ അതിൻ്റെ റിവ്യൂ കേട്ടിട്ട് വാങ്ങിച്ച് നട്ടതാണ്. എനിക്കറിയില്ല അത് എത്രമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന്. പക്ഷെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതിനെ നമുക്ക് ഡ്രൈ ഫ്രൂട്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അത് പഞ്ചസാരയൊക്കെ ഇട്ട് അത് നല്ല ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടായി കുഞ്ഞുങ്ങൾക്ക് തീരും. മിഠായി പോലെ കഴിച്ചിട്ട് പോകാൻ കൊള്ളാം, കഴിക്കാൻ കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മൾ കുട്ടികളുള്ള വീടുകളിൽ ഇതുപോലെ ഒന്ന് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ അവർക്ക് ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ കുട്ടികൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചോക്ലേറ്റൊക്കെ കഴിക്കുന്നേക്കാൾ ഇതുപോലത്തെ ഫ്രൂട്ട് വാങ്ങി നമ്മൾ നട്ട് ഇതിൽ നിന്ന് മിഠായി പോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് വളരെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലത്തെ ഒരു ഫ്രൂട്ട് ചെടി വാങ്ങി നടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും എൻ്റെ വീഡിയോ. ഇതിൻ്റെ പരിചരണമാണെങ്കിൽ നല്ല എളുപ്പമാണ്. നല്ല പൂക്കളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയി. പക്ഷെ എന്തായാലും കായൊക്കെ പിടിക്കുന്നുണ്ട്, നല്ല ഭംഗിയായിരിക്കുന്നുണ്ട്. ഇതൊരു ബുഷ് ചെടിയായിട്ട് നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് വീട്ടുമുറ്റത്ത് നടാം. നല്ല മനോഹരമായിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ പഴത്തിൻ്റെ കളറാണെങ്കിൽ നല്ല ഓറഞ്ച് കളറാണ്. നല്ല കളർ വരും. എങ്കിൽ മാത്രമേ അത് കഴിക്കാൻ ടേസ്റ്റ് ഉള്ളൂ. അല്ലാതെ നമ്മൾ അടത്ത് കഴിഞ്ഞാൽ അതിൽ ചവർപ്പുണ്ടാവും. ഇതിൻ്റെ പരിചരണം ചെറിയ രീതിക്ക് നമ്മൾ സാധാ വീട്ടിലുള്ള മണ്ണും ആട്ടും കാഷ്ടവും ചാണകപ്പൊടിയും ഇതൊക്കെ കൂടെ ഇട്ടാണ് മിക്സ് ചെയ്ത് ഞാനിത് നട്ടത്. പക്ഷെ നല്ല പെട്ടെന്ന് വളരി വളർന്നൊരു കുഞ്ഞു ചെടിയായിരുന്നു. പക്ഷെ നല്ല പെട്ടെന്ന് വളരുകയും ഫ്രൂട്ട് തരികയും ചെയ്തു. ഇതിൻ്റെ പഴുത്ത് കായ് നല്ല പാകമായതിന് ശേഷം ഞാൻ ഇതിൻ്റെ റിവ്യൂ തുടർന്ന് വീഡിയോകളിൽ ഇടുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നന്ദി.